പാപം ചെയ്തിട്ടില്ലെങ്കിലും അപ്പോൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? രോഗം വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അടുത്ത കാര്യം പറയാ, അടുത്ത വാക്യം എന്നാ പറയുന്നത് അറിയാമോ? അത് ഭയങ്കര തമാശയാണ്. അവന് രോഗശാന്തി ലഭിക്കേണ്ടതിന് നിങ്ങൾ ഓരോരുത്തരും തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തുവാ? ഈ പാപം പിടിച്ചവന് രോഗം വന്നത് അവൻ്റെ പാപം കൊണ്ടാകണമെന്നില്ല, ഈ മൂപ്പന്മാരുടെ പാപം കൊണ്ടും ആകാമെന്ന്. വേദപുസ്തകം വായിച്ചാൽ വലിയ തമാശയാണ് ഈ കാര്യങ്ങളെല്ലാം. പക്ഷെ അതൊരു സത്യമാണ്. ചിലപ്പോൾ നമ്മുടെ സഭയിലെ ഒരു വ്യക്തിയുടെ രോഗം ഒരു സഭയുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം വെച്ചിരിക്കുന്നതായിരിക്കാം. അങ്ങനെ പല സ്ഥലങ്ങളിൽ സംഭവിച്ചത് എനിക്കറിയാം. അത് ഒരു വ്യക്തിക്ക് വന്നതുകൊണ്ട് അയാളെ നമ്മൾ പാപിയായിട്ട് മുദ്ര കുത്തേണ്ട കാര്യമില്ല. ഒരു രോഗത്തിൻ്റെ സ്റ്റേജിൽ നമുക്കുണ്ടാകാൻ സാ-, നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു സ്വയശോധനയ്ക്ക് തയ്യാറാവുകയാണ്. ഇത് എൻ്റെ കുഴപ്പം കൊണ്ടാണോ, എൻ്റെ സഭയിലെ മറ്റുള്ളവരുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണോ? അപ്പോൾ സഭയുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ഒരു പക്ഷേ ഒരു വ്യക്തിക്ക് രോഗമുണ്ടാകുമ്പോഴായിരിക്കും എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നത്. എത്രയോ സഭകളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? സഭയിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു പെട്ടെന്നൊരു അസുഖം ഉണ്ടായി, ചെറിയ അസുഖമൊന്നുമല്ല, എന്താ വൈദ്യശാസ്ത്രത്തിന് വെളിപ്പെടുത്താൻ പറ്റാത്ത അല്ലെങ്കിൽ പറയാൻ കഴിയാത്തതായ ഒരു രോഗം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് പലപ്പോഴും നമുക്ക് ഒരുമിച്ച് വരാനും അന്യോന്യം എന്താണ് പാപങ്ങളെ ഏറ്റുപറയാനും ഒരു വലിയ ഉണർവിന് തന്നെ അത് കാരണമായി സംഭവിച്ചത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നീട് നമുക്കുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത്, ഒന്ന്, ഇയ്യോബിൻ്റെ കാര്യത്തിൽ. ഇയ്യോബിൻ്റെ കാര്യത്തിൽ ഇയ്യോബിനെ പോലെ അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും വേറെ ആരുമില്ലല്ലോ എന്ന് സാക്ഷ്യം പറഞ്ഞത് ആരാണ്? ദൈവം തന്നെയാണ് സാക്ഷ്യം പറഞ്ഞത്. എന്നിട്ടും ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളെ അവന് നേരിടേണ്ടി വന്നു. അതവൻ്റെ പാപത്തിൻ്റെ പരിണിത ഫലമല്ല. അവിടെ മറ്റൊരു പാഠം ദൈവം പഠിപ്പിക്കുകയാണ്. മറ്റൊരു പാഠം എന്താണെന്ന് ചോദിച്ചാൽ, പാപത്തിൻ്റെ ഫലമായിട്ട് മാത്രമേ ദുരന്തമുണ്ടാകൂ എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമൂഹം, പാപത്തിൻ്റെ പരിണിത ഫലമല്ലാതെയും ദുരന്തമുണ്ടാകാം എന്നതിൻ്റെ തെളിവായിട്ട് ഇയ്യോബ്. ഇയ്യോബിൻ്റെ സഹോദരന്മാർ വന്ന് അവനോട് പറയുന്നതെല്ലാം എന്താണെന്നറിയാമോ? നീ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിനക്കിത് സംഭവിച്ചത്. ചെളിയില്ലാതെ താമര വളരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ചെളി ഉണ്ടായത് കൊണ്ടാണ് മുകളിൽ താമര വളർന്നത്. അതിൻ്റെ അർത്ഥം നിനക്ക് ഈ ദുരന്തം വന്നത് നീ അറിഞ്ഞോ അറിയാതെയോ നിന്റെ ഉള്ളിലുള്ള പാപത്തിൻ്റെ പരിണിത ഫലമാണ് എന്ന് കൃത്യമായിട്ട് ആശ്വസിപ്പിക്കാൻ വന്നവർ കുറ്റാരോപണം നടത്തുകയാണ്. എന്നാൽ ഇയ്യോബിൻ്റെ വാക്കുകൾ വായിച്ചു കഴിഞ്ഞാൽ അവൻ പറയുന്നത് സ്വർഗം പോലും തിരുമുമ്പിൽ നിർമ്മലമൊന്നുമല്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ എൻ്റെ പാപത്തിൻ്റെ പരിണിതഫലമല്ലാതെയും ദൈവത്തിന് എന്നെ ശിക്ഷിക്കാം. അതായത് ഇയ്യോബിൻ്റെ സഹോദരന്മാർ പറയുന്നത് ദൈവം നീതിമാനാണ്, അതുകൊണ്ട് നീതിയില്ലാതെ ദൈവം ഒരു കാര്യവും ചെയ്യത്തില്ല. ഇയ്യോബ് പറയുന്നത് എന്താണെന്നറിയാമോ? ഇയ്യോബ് പറയുന്ന അതിനപ്പുറത്തെ ഒരു ആത്മീയ സ-, സന്ദേശമാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഇയ്യോബ് പറയുന്നത് എന്നെ എന്ത് ചെയ്യാനും എൻ്റെ ദൈവത്തിന് അവകാശമുണ്ട്. ദൈവത്തിൻ്റെ സോവറിനിറ്റി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സർവാധിപത്യമാണ് ശരിക്കും ഇയ്യോബ് പ്ര-, എന്താ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇയ്യോബിൻ്റെ സഹോദരന്മാർ പറയുന്നത് ദൈവത്തിൻ്റെ നീതി അല്ലെങ്കിൽ ദൈവം നീതിമാനായതുകൊണ്ട് എന്താ പാപം ചെയ്തിട്ടില്ലെങ്കിൽ നിനക്കൊരിക്കലും ഇത് സംഭവിക്കത്തില്ല. ഇയ്യോബ് പറയുന്നത് ഞാൻ പാപം ചെയ്യണമെന്നൊന്നുമില്ല, എന്നെ ശിക്ഷിക്കണമെങ്കിൽ ദൈവത്തിന് ശിക്ഷിക്കാം, ശ-, എന്നെ, എന്നെ ഒരു ദുരന്തത്തിലൂടെ കടത്തിവിടണമെങ്കിൽ ദൈവത്തിന് ചെയ്യാം. കാര്യം ഞാൻ ദൈവത്തിൻ്റെ വകയാണല്ലോ. അവന് വേണം എന്നെ കൊല്ലാം, അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും. ദൈവത്തിൻ്റെ സോവറിനിറ്റിയാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട തത്വം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്.
എന്താണെന്ന് ചോദിച്ചാൽ, എപ്പോഴാണ് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ദുരന്തങ്ങൾ വരുന്നത്? പിശാച് അവൻ്റെ മേലൊരു ആരോപണം നടത്തുകയാണ്. എന്താണ് ആരോപണം? ആരോപണം വളരെ സിമ്പിളായിട്ട് തോന്നാം. വെറുതെയോ അവൻ നിന്നെ പിൻപറ്റുന്നത്? എന്തെങ്കിലും ഒരു കാരണമുണ്ട്. എന്താണ് കാരണം? നീ അവനെല്ലാം കൊടുത്തിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ ഇയ്യോബ് പിന്തുടരുന്നതിൻ്റെ കാരണം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം അവനെല്ലാം നൽകിയത് കൊണ്ടാണ്. വസ്തുക്കൾക്ക് വേണ്ടിയാണ് ദൈവത്തെ അവൻ പിൻപറ്റിയതെന്നുള്ളതായിരുന്നു സാത്താൻ്റെ ആരോപണം. ദൈവം പറഞ്ഞു, അല്ല, എല്ലാ വസ്തുക്കളും പോയാലും അവൻ എൻ്റെ പിന്നാലെ തന്നെ കാണും. അവിടെയാണ് ദുരന്തങ്ങൾ നമ്മുടെ ഭക്തിയുടെ ഇൻറ്റഗ്രിറ്റി തെളിയിക്കുന്നതിന് വേണ്ടി ദൈവം അയക്കുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നത്. അതായത് ദൈവത്തിൻ്റെ മക്കൾ പൂർണ്ണമായും ആരോപണ വിമുക്തരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. സാത്താൻ സ്വർഗത്തിൽ നമ്മൾ കയറി ചെന്നാലും അവൻ പുറകെ വന്ന് കുറ്റാരോപണം നടത്തുമെന്നാണ് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. രാപ്പകൽ ദൈവസന്നിധിയിൽ നമ്മുടെ സഹോദരന്മാരെ കുറ്റം ചുമത്തുന്ന അപവാദിയായ പിശാച്. അതായത് സ്വർഗത്തിൽ ഞാൻ കയറി ചെന്നാലും പറയും, ഇവൻ ദൈവത്തിൻ്റെ പുറകെ പോയത് കാശ് നോക്കിയാണ്, ഇവൻ ദൈവത്തിൻ്റെ പുറകെ പോയത് അവൻ പണം നോക്കിയാണ്, അല്ലെങ്കിൽ വസ്തു നോക്കിയാണ് എന്ന് ആരോപണം പറയും. അപ്പം അതുകൊണ്ട് ഒരു യഥാർത്ഥ ദൈവഭക്തൻ്റെ ജീവിതത്തിൽ, ഞാൻ ആ ഭാഗത്തെക്കുറിച്ച് എടുത്തു പോകുന്നില്ല, ഞാൻ ഒത്തിരി അത് പറയാനുണ്ട്. അവിടെ അവർ പിശാചിനെ ജയിക്കുന്നത് അവരുടെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും അവരുടെ സാക്ഷിയിൻ വചനങ്ങളായും ആലും. സാക്ഷിയിൻ വചനങ്ങൾ എന്താ പറയുന്നറിയാമോ? അവർ തങ്ങളുടെ പ്രാണനെ ജീവപര്യന്തം സ്നേഹിച്ചതുമില്ല. അതാണ് സാക്ഷ്യം. അതായത് ജീവനെ സ്നേഹിക്കുന്നവന് ജീവനെ സ്നേഹിക്കുന്നവന് ദൈവത്തെ പിൻപറ്റുന്നത് ദൈവത്തിന് വേണ്ടിയാണെന്ന് പറയാൻ ഉള്ള അവകാശമില്ലാതെ വരും. എന്നാൽ സാത്താൻ പറഞ്ഞു, എന്താ, ഇവർ നിന്റെ പിന്നാലെ വന്നത് വസ്തുക്കൾക്ക് വേണ്ടിയാണ്, പണത്തിന് വേണ്ടിയാണ്, സുഖങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഈ ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ പറഞ്ഞു, അതെങ്ങനെ നിനക്ക് പറയാൻ പറ്റുന്നത് സാത്താനെ? കാരണം ഞങ്ങൾ ഞങ്ങളുടെ പ്രാണനെ തന്നെ സ്നേഹിച്ചില്ല, പിന്നല്ലേ ഞങ്ങളുടെ പ്രാണൻ ആവശ്യമുള്ള സാധനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ദൈവത്തിൻ്റെ പിന്നാലെ പോയെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ദൈവം മാത്രം മതിയായിരുന്നു, ഞങ്ങൾക്ക് വസ്തു വേണ്ടായിരുന്നു, ഞങ്ങൾക്ക് പണം വേണ്ടായിരുന്നു, ഞങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ വേണ്ടായിരുന്നു, ഞങ്ങളതിനെ ഒന്നും നോക്കിയിട്ടില്ല. ഞങ്ങളത് നോക്കിയല്ല യേശുവിൻ്റെ പിന്നാലെ പോയത്, ഞങ്ങൾക്ക് യേശുവിനെ നോക്കിയാണ് ഞങ്ങൾ പിന്നാലെ പോയത്. ഇന്നത്തെ ഒരു വലിയ പ്രശ്നമാണെന്നറിയാമോ? ഇന്നത്തെ വിശ്വാസികൾ നല്ലൊരു ശതമാനവും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ അവർ വിട്ടുപോകും. അതൊരു ഫാക്റ്റാണ്. അതുകൊണ്ട് ഇയ്യോബിൻ്റെ കാര്യത്തിൽ ദൈവം ചെയ്ത പരീക്ഷ നമ്മുടെ ജീവിതത്തിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ എത്ര പേര് ദൈവസന്നിധിയിൽ വീണ്ടും ധൈര്യത്തോടു കൂടെ കർത്താവിൻ്റെ പിന്നെ എനിക്ക് യേശു മാത്രം മതി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതാണ് കഷ്ടതയുടെ അല്ലെങ്കിൽ ദുരന്തങ്ങളുടെ മറ്റൊരു വശമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭക്തിയുടെ ഇൻറ്റഗ്രിറ്റി സൂക്ഷിക്കാനായിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ദൈവത്തെ പിന്തുടരുന്നു, അത് വസ്തുവിന് വേണ്ടിയാണോ അതോ ദൈവത്തിന് വേണ്ടി തന്നെയാണോ നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ പോകുന്നതെന്ന് തെളിയിക്കേണ്ടതിന് വേണ്ടി ചിലപ്പോൾ ദുരന്തങ്ങളിലൂടെ ദൈവം നമ്മളെ കടത്തിവിട്ടെന്നിരിക്കും. അപ്പോൾ പിശാചിനൊരിക്കലും ദൈവസന്നിധി നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ എന്ന് പറയാൻ കഴിയത്തില്ല. നമ്മൾ ദുരന്തങ്ങളിലും എല്ലാ പ്രതികൂലങ്ങളിലും യേശുവിൻ്റെ പിന്നാലെ പോയ ഒരു വ്യക്തിയാണെങ്കിൽ അവൻ ഒരിക്കലും ഈ ആരോപണം പറയാൻ പറ്റത്തില്ല. എന്ത് പറയാൻ പറ്റത്തില്ല? അവൻ വസ്തുക്കൾക്ക് വേണ്ടിയാണ്, പണത്തിന് വേണ്ടിയാണ്, സുഖങ്ങൾക്ക് വേണ്ടിയാണ് യേശുവിൻ്റെ പിന്നാലെ വന്നതെന്നുള്ള ആരോപണം സ്വർഗത്തിൽ ചെന്നാലും പിശാചിന് നമ്മുടെ മേൽ ആരോപണത്തിന് സാധ്യതയില്ലാതെ വണ്ണം അപ്പോൾ ദൈവം ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെയുള്ള ദുരന്തത്തിലൂടെ നമ്മളെ കടത്തിവിടുന്നെങ്കിൽ അത് നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല. പ്രത്യുത നമ്മളെ ആരോപണ വിമുക്തരാക്കി. ദൈവത്തിന് വലിയ ആഗ്രഹമുണ്ട് തൻ്റെ മക്കളെല്ലാം എങ്ങനെയുള്ളവരായിരിക്കണം, യാതൊരു ആരോപണങ്ങളിലും പെട്ടുപോകാത്തവരായിരിക്കണം. പിശാചിന് പോലും ഒരു എന്താ ആരോപണം പറയാൻ ഇല്ലാത്ത നിലയിലായിരിക്കണം നമ്മളെന്നുള്ളത് ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വളരെ പ്രതിസന്ധികളിലൂടെ പലപ്പോഴും കടന്നു പോകാൻ ദൈവം അനുവദിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, നമ്മൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക്, ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക്, അത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ്, ഇല്ലേ? അതായത് നമ്മളെ ട്രെയിൻ ചെയ്യാനായിട്ട് ദൈവം ചിലപ്പോൾ പരിശോധനകളിലൂടെ കടത്തിവിടും. കമാൻഡോ ട്രെയിനിങ്ങിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുള്ളത്, ഒരു കമാൻഡോയുടെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് എനിക്ക് കമാൻഡോയും ആകണ്ട, പട്ടാളക്കാരനും ആകണ്ട, വല്ലവിധനെയും അമ്മച്ചിയെ കണ്ട് ചാകണമെന്ന് ചിന്തിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാകത്തില്ലെന്നാണ് കാര്യം. അതുപോലെ ഹാർഡ്ഷിപ്സിലൂടെയാണ് ഒരു കമാൻഡോ കടന്നു പോകുന്നത്. ഇതൊക്കെ എന്താ അവന് കൊടുക്കുന്ന ശിക്ഷയാണോ? അതോ അവൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പാപത്തിന് ശിക്ഷയാണോ? അല്ല. എന്തിനാണെന്നറിയാമോ? കൂടുതൽ മെച്ചപ്പെട്ട ഉത്തരവാദിത്തമുള്ള ജോലി ഇവനെ ഭരമേൽപ്പിക്കേണ്ടതിന് ഇവനെ എന്ത് ചെയ്യുകയാണ്? ട്രെയിനിങ് കൊടുക്കുകയാണ്. അതുകൊണ്ട് ചില സമയത്ത് നമുക്ക് ദുരന്തങ്ങളെ കർത്താവ് അയച്ചു തരുമ്പോൾ മനസ്സിലാക്കണം, ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ പല മടങ്ങ് ഉത്തരവാദിത്തമുള്ള ജോലി ദൈവം നമ്മളെ ഭരമേൽപ്പിക്കാനായിട്ട് ദൈവം അതിനുവേണ്ടി നമ്മളെ ഒരുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇത് പറയുമ്പോഴത്തേക്ക് ഇത് ഔട്ട് ഓഫ് സിലബസ് ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും ചിന്തിക്കരുത്, ജീവിതത്തിൽ ആരുടെ ജീവിതത്തിൽ എന്ത് ദുരന്തം ഉണ്ടായാലും അതെല്ലാം അവരുടെ പാപത്തിൻ്റെ പരിണിത ഫലമാണെന്ന് പറയരുത്. പക്ഷേ ഇവിടെ നമ്മുടെ വേദഭാഗത്ത് യഹൂദയുടെ മേൽ ദൈവം അയച്ച ദുരന്തങ്ങൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ പിന്മാറ്റം കൊണ്ടാണ്. അതവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതിൻ്റെ കാരണം തിരക്കി നമ്മൾ ഒത്തിരി അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ യഹൂദ്യയുടെ ചരിത്രത്തിൽ പിന്നീട് സംഭവിച്ച എല്ലാ വലിയ പരാജയങ്ങൾക്ക് മുമ്പ് ഇവര് പരാജയത്തിലേക്ക് വീണ് തുടങ്ങുന്ന സമയമായതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഇന്നത്തെ സഭയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമായ സന്ദേശമാണ്. കാരണം പിന്മാറ്റത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ദൈവം എത്ര കൃത്യതയോടുകൂടെ മടങ്ങി വരുവാനുള്ള ആഹ്വാനം നമുക്ക് തരുന്നു എന്നുള്ളത് കൊണ്ട് ഇത് ഇന്നത്തെ സഭയ്ക്ക് വളരെ പ്രസക്തമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെ എംഫസൈസ് ചെയ്ത് ഇങ്ങനെ ഒരു സമൂഹത്തിൽ ഇത് പ്രസംഗിക്കുന്നത്. അല്ലെങ്കിൽ ഇത് പോയി പ്രസംഗിക്കേണ്ടത് ചിലപ്പം എന്താണ്, സ്ട്രീറ്റിലായിരിക്കണം. ഞാൻ സ്ട്രീറ്റിലും പ്രസംഗിച്ചിട്ടുണ്ട് ഈ കാര്യം. ഒരു സ്ട്രീറ്റിൽ മാത്രമല്ല നമ്മൾ മാനസാന്തരത്തിൻ്റെ സന്ദേശം പ്രസംഗിക്കേണ്ടത്, എവിടെയും പ്രസംഗിക്കണം, സഭയ്ക്കുള്ളിലും പ്രസംഗിക്കണം. കാര്യം മാനസാന്തരത്തെക്കുറിച്ചുള്ള സന്ദേശത്തിൽ ഞാൻ പറഞ്ഞല്ലോ, യേശു കർത്താവ് ഏറ്റവും ഒടുവിൽ നടക്കുന്ന നടത്തുന്ന ഏഴ് സഭകളോടുള്ള സന്ദേശത്തിലും അതിനകത്ത് അഞ്ച് മാനസാന്തരപ്പെടുവാനുള്ള സന്ദേശം പറയുന്നുണ്ട്. അതുകൊണ്ട് സഭയിൽ ഇന്ന് മാനസാന്തരത്തിൻ്റെ സന്ദേശം അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് മടങ്ങി വരാം. ഇവിടെ നമ്മൾ യോവേൽ പ്രവാചകൻ പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ബോധമുള്ളവരായി തീരുക, ഉണർന്ന് കരയുക. എന്തുകൊണ്ട് ഉണരണം? സുബോധമുള്ളവരായി തീരണം. എന്തുകൊണ്ട് സുബോധമുള്ളവരായി തീരണം? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ അറിയണം, നിങ്ങൾ ആരാണെന്നറിയണം, നിങ്ങൾ ആരാകേണ്ടവരാണെന്നറിയണം, നിങ്ങൾ ഇപ്പോൾ എങ്ങനെ ആയിത്തീർന്നു എന്നുള്ളത് നിങ്ങൾ അറിയണം. നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാകേണ്ടവരാണ്, പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആരാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ട്രങ്കായിട്ടുള്ള സ്റ്റേജ് മാറ്റിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നിസ്സംഗത മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഒരു മുറിക്കകത്ത് അടച്ചിട്ടിരുന്ന് മുകളിൽ തീ കത്തുമ്പോഴും അതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തവരായി സുഖലോലുപതയിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥ മാറ്റിയിട്ട് നമ്മൾ ഒരു റിട്രോസ്പെക്ഷന് അല്ലെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടത്തിന് നമ്മൾ തയ്യാറാകണം. നമ്മൾ ആരാണ്? നമ്മൾ രാജകുമാരന്മാരാണ്. We are princes and prince. നമ്മൾ രാജാവും രാജകുമാരന്മാരും രാജകുമാരിമാരുമാണ്. നമ്മൾ രാജകുമാരന്മാരും രാജകുമാരിമാരുമാണ്. കാര്യം രാജാവായ ദൈവത്തിൻ്റെ മക്കളാണ്. വേദപുസ്തകം പഠിപ്പിക്കുമ്പോഴെല്ലാം ഉള്ള ഒരു വലിയ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാ വേദവിപരീതം പ്രസംഗിക്കുന്നവനും ഉപയോഗിക്കുന്നത്. അതൊരു വലിയ അപകടമാണ്. ഇത് തന്നെയാ നിങ്ങൾ ഏതെങ്കിലും പ്രോസ്പെരിറ്റിക്കാരൻ നമ്മൾ രാജകുമാരന്മാരാണ് എന്നായിരിക്കും അവരും പറയുന്നത്. പക്ഷേ രാജകുമാരന്മാരാണെന്ന് പറയുന്നത് നമ്മൾ ലോകത്തിലെ രാജാവിൻ്റെ കുമാരന്മാരല്ല, പ്രത്യുത എന്താണ്? സ്വർഗീയ രാജാവിൻ്റെ കുമാരന്മാരാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ രാജകുമാരന്മാരാണ്, അതുകൊണ്ട് ലോകത്തിൻ്റെ സകല സമ്പത്തും സ്വത്തുക്കളും ഒക്കെ നമ്മുടെ വകയാണ്. അതുകൊണ്ട് എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ജീവിക്കാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ഇതാണ് വേദവിപരീതികൾ. അവരും പറയുന്നത് എന്താ? നമ്മൾ we are sons of king, ഏ നമ്മൾ രാജാവിൻ്റെ മക്കളാണ്. നമ്മൾ രാജാവിൻ്റെ മക്കളാണെങ്കിൽ എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ. അതല്ല രാജാവിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ സ്വഭാവം എന്താണോ ആ സ്വഭാവം അനുസരിച്ച് ജീവിക്കണമെന്നാ രാജാവിൻ്റെ മക്കൾ.